യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം ആറാം വചനം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം ആറാം വചനം.
കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന
കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കും.
ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ.
കണ്ടെത്താൻ കഴിയുന്ന ഒരു സമയമുണ്ട്, കണ്ടെത്താൻ കഴിയാത്ത ഒരു സമയം കൂടിയുണ്ട്. അപ്പൊ ഇത് കണ്ടെത്താൻ കഴിയുന്ന സമയമാണ്. കത്തോലിക്ക സഭയിലെ വിശുദ്ധ ഗ്രന്ഥം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വിലയോടെ കാണുന്ന ഒരു പുസ്തകമാണ് ക്രിസ്താനുകരണം. തോമസ് അക്വിമ്പിസിന്റെ ഇമിറ്റേഷൻ ഓഫ് ക്രൈസ്റ്റ്, ക്രിസ്തു അനുകരണം. അതില് നാല് പുസ്തകങ്ങളാണ്. ഒന്നാം പുസ്തകത്തിന്റെ ഇരുപത്തി മൂന്നാമത്തെ അധ്യായം മരണം എന്ന അതിൻ്റെ ടൈറ്റിൽ. എന്നിട്ട് പറയും, മനുഷ്യ നീ എപ്പോ ഒരുങ്ങാമെന്നാ കരുതുന്നത്? മനുഷ്യ നീ ദൈവത്തെക്കുറിച്ച് എപ്പോ ചിന്തിക്കാമെന്നാ കരുതുന്നത്? നീ നിന്റെ മനസ്സിൽ പലപ്പോഴും കണക്ക് കൂട്ടുന്നത് ഇങ്ങനെ: പ്രായമാകട്ടെ, ആരോഗ്യവും ആയുസ്സും ഒക്കെ കുറച്ചൊക്കെ കടന്നു പോകട്ടെ, ക്ഷീണിതമാകുന്ന സമയം വരും, രോഗം പ്രവേശിക്കുന്ന സമയം വരും. അങ്ങനെ രോഗാതുരമാകുന്ന സമയത്ത്, ശരീരം ക്ഷീണിക്കുന്ന സമയത്ത് ദൈവത്തെ വിളിക്കാം, ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധിക്കാം എന്ന് നിങ്ങളിൽ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റായ ബോധ്യമാണ്. അങ്ങനെയൊന്ന് ചരിത്രത്തിൽ ഇന്നുവരെ സംഭവിച്ചിട്ടില്ല. ഹല്ലേലൂയ. അങ്ങനെയൊന്ന് ചരിത്രത്തിൽ ഇന്നുവരെ സംഭവിച്ചിട്ടില്ല. അവസാനം എല്ലാം കഴിയുമ്പോ, ക്ഷീണിതമാകുമ്പോ, ശരീരം ക്ഷീണിക്കുമ്പോ ദൈവത്തെയും വിശ്വാസത്തെയും മുറുകെ പിടിക്കാമെന്ന് നീ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്ന് ചരിത്രത്തിൽ ഇന്നുവരെ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് നീയായിട്ട് ചരിത്രം മാറുമെന്ന് വെറുതെ തെറ്റിദ്ധരിക്കരുത്. ഹല്ലേലൂയ. ക്രിസ്താനുകരണ പുസ്തകത്തിലൂടെ വിശുദ്ധമായ വചനം ഓർമ്മപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് ആയുസ്സും ആരോഗ്യവും ദൈവത്തെ വിളിക്കാൻ കഴിയുന്ന സാഹചര്യവും കയ്യിലുള്ള സമയം മുറുകെ പിടിച്ചില്ലെങ്കിൽ ക്ഷീണിതമാകുന്ന ഒരു സമയത്ത് കഴിയുമെന്ന് വെറുതെ തെറ്റിദ്ധരിക്കരുത്. ഹല്ലേലൂയ.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, കർത്താവ് തരുന്ന ഈ അറിയിപ്പിനെ നമുക്ക് വിലയോടെ സ്വീകരിക്കാം. ഈ നോമ്പുകാലത്ത് ദൈവത്തിന്റെ വചനത്തിന്റെ മുന്നിലായിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ ജീവിതത്തെ ആവുന്നിടത്തോളം വിശുദ്ധീകരിക്കാൻ നമുക്ക് കഴിയട്ടെ. ആവുന്നിടത്തോളം. വിശുദ്ധ ഗ്രന്ഥം പറയുന്നില്ലേ, നീതിമാൻ പോലും ഏഴു പ്രാവശ്യം പിഴക്കുന്നു. ഒരു ദിവസം നീതിമാൻ പോലും ഏഴു പ്രാവശ്യം പിഴക്കുന്നു. അത്രത്തോളം ബലഹീനനാണ് മനുഷ്യൻ. അങ്ങനെയുള്ള മനുഷ്യൻ ജീവിതത്തെ ദൈവസന്നിധിയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമ്പോ എത്രയേറെ കരുതലോടെ അവന്റെ ജീവിതത്തെ സൂക്ഷിക്കണം കർത്താവ് അറിയിക്കുക. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈശോ തന്ന അമൂല്യ ദിവസങ്ങളായി നമുക്ക് ഈ ദിവസങ്ങളെ കാണാം.